എൻ്റെ ചാനലിൽ ലൈവ് കാണാൻ വരുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് ഇതാ ഇതാണ് ആ ലൈവിൻ്റെ സ്ക്രീന്. അതിൽ വലത് ഭാഗത്ത് രണ്ടിങ്ങനെ ഓപ്ഷൻ കാണുന്നുണ്ട്. ഒരു ഡോളർ ചിഹ്നം അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും. അതിൽ ഒന്ന് സൂപ്പർ ചാറ്റ് എന്ന് കാണാം, ഒന്നിൽ സൂപ്പർ സ്റ്റിക്കർ എന്ന് കാണാം. സൂപ്പർ സ്റ്റിക്കർ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് സ്റ്റിക്കർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സ്റ്റിക്കറിൽ അമർത്തി കഴിഞ്ഞിട്ട് ഇത് എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, അതായത് ആ ചാറ്റിൽ തന്നെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ സ്മൈലികൾ അറിയിക്കാനും നിങ്ങളുടെ ഇമോഷൻസ് അറിയിക്കാനുള്ള ഒരു ഉപാധിയാണ്. ചെറിയൊരു എമൗണ്ട് അതിന് വരും. അത് എൻ്റെ ചാനലൊരു സപ്പോർട്ടായിട്ട് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പേ ചെയ്യുന്നത് ഈ യൂട്യൂബിനാണ്, അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതാണ് ഈ സൂപ്പർ സ്റ്റിക്കർ എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റിക്കർ ഉണ്ട്, അതിൻ്റെ മേലെ നിങ്ങൾക്ക് വേറെയും ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ അതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റിക്കറുകൾ വേറെയും കാണാം. അങ്ങനെ ഒരു സ്റ്റിക്കർ സെലക്ട് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡായിരിക്കും. അത് നിങ്ങളവിടെ ആഡ് ചെയ്തിട്ട് പേ ചെയ്യാം. അപ്പോൾ യൂട്യൂബിൻ്റെ അടുത്തേക്ക് ആ ഒരു പേയ്മെൻറ്റ് പോകുന്നതായിരിക്കും. അപ്പോൾ വളരെ സേഫാണ്, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതേപോലെ തന്നെയാണ് അതിൻ്റെ അടുത്തത് സൂപ്പർ ചാറ്റ് എന്ന് പറയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും കാണാനും അറിയാനും അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ മറുപടി ലൈവിൽ തന്നെ കിട്ടാനും വേണ്ടി ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, സൂപ്പർ ചാറ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് താഴത്ത് നിങ്ങൾക്ക് ചെറിയൊരു ഹാൻഡിൽ കാണാം. ദാ ഈ കാണുന്ന ഹാൻഡിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ ഇങ്ങനെ നിറങ്ങനെ മാറും. അപ്പോൾ ഈ ഹൈയിലിട്ട് കഴിഞ്ഞാൽ, റെഡിലിട്ട് കഴിഞ്ഞാൽ ഹൈ പ്രയോറിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ അതിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതുകയാണെങ്കിൽ എഴുതുകയാണെങ്കിൽ അത് ഞാൻ അപ്പം തന്നെ ലൈവിൽ വായിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവർക്കും കാണാനും സാധിക്കും, അങ്ങനെ മറുപടിയും പറയുന്നതായിരിക്കും. അപ്പോൾ മറുപടി അത്യാവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഹാൻഡിൽ നന്നായിട്ട് വലിച്ചാൽ റെഡ് കളറിൽ നിങ്ങൾക്ക് പിന്നെ അയക്കാം. ഈ റെഡ്, യെല്ലോ, ഓറഞ്ച് ഒക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഇതേപോലെ തന്നെ പേയ്മെൻറ്റ് ചോദിക്കും. അപ്പോൾ ആ പേയ്മെൻറ്റ് ബട്ടൺ അമർത്തിയാൽ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഏതോ ചോദിക്കും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പേയ്മെൻറ്റ് നടത്താം.
എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം ഈ Israel വെടിനിർത്തൽ. അതിപ്പോൾ അറിയാൻ കഴിയുന്നത് വെടിനിർത്തൽ ശരിക്കണ്ടായിട്ടില്ല എന്നാണ്. കാരണം അതിൻ്റെ വോട്ടിങ്ങൊക്കെ ഇത് പിന്നെ ചർച്ച സന്ധിയിൽ ഒപ്പൊക്കെ ഇട്ടു. പക്ഷെ അതിനുശേഷം Israel എന്ന് പറയുന്ന ഈ തീവ്രവാദി രാജ്യം, അവർക്കൊരു മനുഷ്യത്വം പറഞ്ഞ സാധനമില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞതല്ല പിന്നെ പറയാം, പിന്നെ പറഞ്ഞതല്ല പിന്നെ പറയാം, അങ്ങനത്തെ ടീമാണല്ലോ. എന്താ പറയുക, സ്വന്തം മാതാവിനെ വരെ അവർ ചന്തയിൽ വിൽക്കും, അങ്ങനത്തെ സൈസുകളാണ്. അപ്പോൾ അവരുടെ വാക്കിനൊന്നും ഒരു വിലയില്ലാന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ചർച്ചയും സന്ധിയും ഒപ്പിടലൊക്കെ എന്തിനാണ് നടത്തിയതെന്നാണ് മനസ്സിലാവാത്തത്. എന്തായാലും അത് ഖത്തറിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ അത് പറഞ്ഞതിൻ്റെ മുമ്പ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ഈ ജോയിൻ ബട്ടൺ അമർത്തിയിട്ട് വരിക്കാരായ ഇരുപത്തിയൊന്ന് പേരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇരുപത്തഞ്ച് ആൾക്കാരാകുമ്പോൾ ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നതായിരിക്കും. എത്ര മാസമായി ചേർന്നിട്ട് കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഈ Israel ഇൻ്റെ ഈ ചതി, വഞ്ചന, അവർക്ക് ഒരു നിയമം ബാധകമല്ല. ഒന്നാമത്തത് അവരുടെ ഒരു രാജ്യമല്ലല്ലോ, അവരുടെ ഒരു രാജ്യമില്ല, ഒരു ആർട്ടിഫിഷ്യൽ, ഒരു കൃത്രിമ രാജ്യമാണ്. കൃത്രിമമായിട്ടുള്ള എന്തോ കുറെ അധികാരികൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറെ തീവ്രവാദികളാണ്. അവരുടെ സൈന്യം തന്നെ തീവ്രവാദികളാണ്. പിന്നെ അവർക്കൊരു എന്തൊരു രഹസ്യാന്വേഷണ ഏജൻസി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ തീവ്രവാദികളാണ്. എല്ലാ രാജ്യങ്ങളും നശിപ്പിക്കലാണ് അവരുടെ പണി, വേറെ പ്രത്യേകിച്ച് ഒരു പണിയില്ല. അടുത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും സമാധാനം കെടുത്തുക തുടങ്ങിയ അഭ്യാസങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ സന്ധിയൊക്കെ കണക്ക് തന്നെയാണ്. ഈ പഴയ എന്താണ് ഇപ്പൊ ഒരു പഴഞ്ചൊല്ലി പറയല്ലോ, ആരുടെയൊക്കെ പഴയ വാക്കും ചിലരുടെ വാക്കും പഴയ ചാക്കും എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇവരുടെ സ്ഥിതി. എന്നാൽ ഈ സന്ധി നടത്തിയത് ഇവിടെയാണ്, എവിടെ? ഖത്തറിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഖത്തറിൽ അമേരിക്കൻ പ്രതിനിധികൾ വന്നിരുന്നു, ഏറ്റവും ടോപ്പ് ക്ലാസ് പ്രതിനിധികളാട്ടോ, അല്ലാതെ ആരെങ്കിലും അല്ല. ഏറ്റവും ടോപ്പ് ക്ലാസ്, അതായത് ബൈഡന്റെയും ട്രംപിന്റെ ഒക്കെ ഏറ്റവും അവർ നിയോഗിച്ച ആളുകളാണ് ഖത്തറിലേക്ക് വന്നത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഹമാസിന്റെ ഏറ്റവും ടോപ്പ് ക്ലാസ് നേതാക്കന്മാർ, ബാക്കിയെല്ലാം ഇതുവരെ കൊന്നല്ലോ, യാഹിയ സിൻവറൊക്കെ കൊന്നല്ലോ, അതിന്റെ ശേഷം വന്ന നേതാക്കന്മാർ അവരുണ്ടായിരുന്നു ഖത്തറിൽ. പിന്നെ ഖത്തറി ഡെലിഗേഷൻ ഉണ്ടായിരുന്നു, ഖത്തറിലത്തെ പ്രൈം മിനിസ്റ്റർ, അവിടുത്തെ ഭരണാധിപ രാജാവിന്റെ തൊട്ടടുത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ ആ ചർച്ചയിൽ. അത്രയും വി വി ഐ പി ചർച്ചയാണ് നടക്കുന്നത്, അല്ലാതെ ആ ഏതെങ്കിലും ആൾ വെച്ചിട്ടല്ല. ഇനി Israel ഇന്റെ ഭാഗത്ത് ഇതുപോലെ തന്നെയാണ് നെതന്യാഹുവിന്റെ സ്പോക്സ് പേഴ്സൺമാരാണ് ഉണ്ടായിരുന്നത്. അതായത് നിങ്ങൾ പോയിട്ട് ഇന്ന ഇന്ന പറയുന്നവരുടെ വിട്ടതാണ് നെതന്യാഹുവിന്റെ, പിന്നെ നെതന്യാഹു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പോയ ആൾക്കാരാണ്, അല്ലാതെ അവരും അതോറിറ്റി ഇല്ലാത്ത ആൾക്കാരല്ല. അവർക്ക് എന്തോടെ പറയണം, എന്ത് സന്ധി ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ രീതിയിൽ ഇത്രയും ആൾക്കാർ കൂടി ആലോചിച്ച് ചർച്ച ചെയ്തിട്ടാണ് ഈ സന്ധിയിൽ ഒപ്പുവെക്കുന്നത്, ഞങ്ങൾ സമ്മതിച്ചു ഇന്ന ഇന്ന സംഗതി എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ Israel ഇനാണ് ഇപ്പോൾ സന്ധിയുടെ ഏറ്റവും വലിയ ആവശ്യമുള്ളത്. പക്ഷെ ജനങ്ങളെ കാണിക്കാൻ ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങൾ ഞങ്ങളിനെ ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്, ഹമാസ് വന്നിട്ട് പിന്നെ എരന്ന് വാങ്ങിയതാണ് ഈ സന്ധി എന്ന് കാണിക്കണപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഈഗോ ഈഗോ ആ ഈഗോ വെച്ച് നട നടക്കുന്നതാണ് കാണുന്നത്. കാരണം ഹമാസ് എന്ന് പറയുന്നത് അവരോട് അങ്ങോട്ട് പോയിട്ടാണ് ഈ സന്ധി നടത്തുന്നത്. ഖത്തർ കുറെ കാലമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അമേരിക്കൻ ഡെലിഗേഷൻ വരിക എന്ന് പറയുമ്പോൾ അമേരിക്കക്കാർക്ക് സന്ധിയുടെ ആവശ്യമില്ല. കാരണം അവർ പവർ ഏറ്റവും കൂടുതൽ ആയുധങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. അവർക്ക് പിന്നെ ഒന്നിൻ്റെയും ആവശ്യമില്ല. അവർക്ക് യുദ്ധം ചെയ്ത് എല്ലാവരെയും കൊന്നിട്ട് ആ സ്ഥലങ്ങളൊക്കെ പിടിച്ചടക്കാണ് അവർ ചെയ്യുക. അങ്ങനത്തെ ആൾക്കാർ സന്ധിക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ അയക്കുമ്പോൾ, പ്രതിനിധികളെ അയക്കുമ്പോൾ അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഈ വെടിനിർത്തൽ ആരുടെ ആവശ്യമാണെന്നുള്ള കാര്യം. അപ്പോൾ അത് വളരെ വ്യക്തമാണ്. അതിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഹമാസ് വിജയിച്ചു എന്ന് എല്ലാവരും പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല പല സാമൂഹിക മാധ്യമങ്ങളിലും. അപ്പോൾ അത് അസഹനീയമാണ് ആർക്ക്, ഈ നെതന്യാഹുക്ക്. അപ്പോൾ ഈ ചില മിമിക്രിയിലൊക്കെ കാണുന്ന പോലെ ഏഹ് ആരുണ്ടാ എന്നെ തല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ ഒരു ഒരു ഗുണ്ടങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ഞാനുണ്ടാന്ന് പറഞ്ഞിട്ട് ഒരുത്തണ്ട് വരുമ്പോൾ അയാൾ പറയണത് നമ്മളെ ഞങ്ങളെ തോൽപ്പിക്കാൻ ആരാടുള്ളതെന്ന്. കാരണം അയാളെ പേടിയാണേ. അപ്പൊ ഞങ്ങളെ തോൽപ്പിക്കാൻ ആരാളുള്ളത് പറഞ്ഞിട്ട് ഈ ഗുണ്ട മറ്റാളുടെ തോളിൽ കൈയിടുക. അപ്പൊ അതുപോലത്തെ പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഹമസിനെ പേടിച്ചിട്ടാണ് ഈ സന്ധി. പക്ഷെ ഇപ്പോൾ ജനങ്ങൾ അറിയപ്പോൾ നാണം കിട്ടല്ലോ. അത് മാത്രമല്ല, ഇതിനിടയിൽ വേറെ സംഗതി ഉണ്ടായി. ഇപ്പൊ ഈ സന്ധിയിൽ ഒപ്പിട്ടു, അത് അതൊരു യാഥാർത്ഥ്യമാണ്. ഒപ്പിട്ടു എന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ ഒപ്പിട്ടതോട് കൂടിയിട്ട് ഈ ഗാസയിൽ ആഘോഷമാണ്, യുദ്ധം നിന്നെന്നും പറഞ്ഞിട്ട് ഉണ്ടാവുമല്ലോ, യുദ്ധം ഉണ്ടാവുമല്ലോ, ആ ഇത് ആഘോഷം ഉണ്ടാവുമല്ലോ. പക്ഷെ അതിൻ്റെ കൂടെ ഈ ഹമസ് പോരാളികൾ, പതിനായിരക്കണക്കിന് ഹമസ് പോരാളികൾ തെരുവിലിറങ്ങിയിട്ട് പിന്നെ പീരങ്കിയും മറ്റും മറിച്ചൊക്കെ ആയിട്ട് അവർ പ്രകടനം നടത്തി. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. കാരണം ഇത്ര കാലം ഒന്നര വർഷം ഇവരെ തെരഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, തെരഞ്ഞ് തെരഞ്ഞ് കിട്ടിയില്ല. ഒരുപാട് ബോംബിട്ടു, ഹിരോഷിമ നാഗസാക്കിയിലൊക്കെ ഇട്ടതിൻ്റെ ഒരുപാട് ഇരട്ടി ബോംബ് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടു. എന്നിട്ടും ഇവരെ കിട്ടിയില്ല. പക്ഷെ ഒരു ദിവസം യുദ്ധസന്ധി എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് എല്ലാവരും ഉണ്ട് തെരുവിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര അസൂയാവഹമായിരുന്നു. കാരണം ഇവരെ കണ്ടെത്താത്ത ആൾക്കാർ അവിടെ തന്നെ ഉണ്ടല്ലോ. പിന്നെ ആ ബന്ദികളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ഹമാസിന്റെ ഇത്രയും പതിനായിരക്കണക്കിന് പോരാളികൾ പല സ്ഥലത്തും ഇങ്ങനെ മാർച്ച് നടത്തുന്നത് കണ്ടിട്ട് അസൂയ മൂത്തിട്ടാണ് ഇപ്പോൾ ആഹാ ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ ബോംബിൽ ചാവാതെ എന്നാ പിന്നെ അവർ കൊന്നിട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് ആ ഞങ്ങൾ സന്ധിയിൽ ഒപ്പിടൂല, ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം. ഇവർ തയ്യാറാക്കിയ സന്ധിയാണ്. ആര്? ഇസ്രായേലികളും അമേരിക്കക്കാരും ഇരുന്ന് തയ്യാറാക്കിയ സന്ധിയാണ്. അവർ കൊണ്ടുവന്നിട്ട് ഇതിൽ ഒപ്പിടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഖത്തർ പിന്നെ പ്രൈം മിനിസ്റ്ററോടൊക്കെ ഭരണാധികാരികളോട് അവർ ഹമാസിനെ വിളിച്ച്, ഹമാസിനെ നേതാക്കന്മാർ അവിടെ തന്നെയാണ്, ഖത്തറിൽ തന്നെയാണ്. അവരുടെയൊക്കെ വിളിച്ച് അങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അവർക്കും അത് പറ്റി, ഓക്കെ ഞങ്ങൾ അംഗീകരിക്കാം അംഗീകരിക്കാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഒപ്പിട്ടതാണ്. അപ്പൊ ഇത് ഈ സന്ധി കൊണ്ടുവന്നതാരാണ്? ഈ ഇസ്രായേലികൾ തന്നെ. ആകെ ഒന്ന് രണ്ട് ക്ലോസ് മാത്രമാണ് ഹമാസ് ഇട്ടിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാൽ പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ തടവുകാരുണ്ടല്ലോ, യുദ്ധ തടവുകാർ, ഈ ഹമാസിന്റെ ആയിരത്തി അഞ്ഞൂറോ മറ്റോ തടവുകാരുണ്ട് അവിടെ. പിന്നെ സാധാരണ ജനങ്ങളൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അവരിനെ വിട്ടുതരണം, ആയിരത്തഞ്ഞൂറോളം ആൾക്കാരനെ വിട്ടുതരണം എന്ന് അതവർ കൂട്ടിച്ചേർത്താണ്, ആര്? ഹമാസ് കൂട്ടിച്ചേർത്താണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഒരു ടൈം ലൈൻ ഉണ്ട്. ഇത് വെറുതെ അങ്ങനെ ഒരു ദിവസം യുദ്ധസന്ധിയായി നാളെ എല്ലാവരും ഡാൻസ് കളിക്കാന്നല്ല. പിന്നെ ആദ്യം മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടേക്കും. ആര്? ഹമാസിന്റെ കയ്യിൽ ബന്ദികളുണ്ടല്ലോ, ഹമാസിന്റെ കയ്യിൽ അധികം ഇല്ല, ആകെ ഒരു പത്തോ അറുപതോ ഉള്ളൂ, അറുപതോ അറുപത്തഞ്ചോ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നേരത്തെ തന്നെ വിട്ടിക്കണ്. അപ്പൊ മുപ്പത്തിമൂന്ന് പേരിനെ ആദ്യം വിടും. അത് വിടുന്നതോട് കൂടിയിട്ടാണ് ഈ ആയിരത്തഞ്ഞൂറ് പേരിനെ ഇങ്ങോട്ട് വിടേണ്ടത്. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു ടൈം ലൈൻ അതിനുണ്ട്, ഓരോ തീയതി ഉണ്ട് അതിനൊക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ മരുന്ന് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കണം ഈ ഗാസയിലേക്ക്. അത് ഖത്തർ ഭരണാധികാരികളുടെ ആവശ്യമാണ്. കാരണം അവിടെ ജനങ്ങളെല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അത് എത്തിച്ചു കൊടുക്കണം. അത് Israel എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഇഷ്ടംപോലെ ആൾക്കാർ വേറെ ഉണ്ട്. Israel അവരുടെ പട്ടാളക്കാരെ ബ്ലോക്കാക്കിയിട്ടല്ലോ, അത് തുറക്കേ വേണ്ടുള്ളൂ. അതാണ് മറ്റൊന്ന്. അത് അത് മറ്റേ എന്താ പറയുക, ഇസ്രായേലികൾ കൊണ്ടുവന്ന അംഗീ ക്ലോസാണ് അതൊക്കെ. അതിനുശേഷം പിന്നെ രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും ഈ ഹമസ് വിടും. അങ്ങനെ വിടുമ്പോൾ ഇപ്പൊ കുറേ സ്ഥലങ്ങൾ കയ്യേറിയിട്ടുണ്ടല്ലോ Israel, അവരുടെ സൈന്യം കൊണ്ടുവന്നിട്ട് അവരെല്ലാവരും പിന്മാറണം. ഈ ഒക്ടോബർ ഏഴിന് മുമ്പ് എവിടെയായിരുന്നു അവർ അവിടെ തന്നെ പിന്മാറണം. ഇതൊക്കെയാണ് പിന്നെന്താ പറയുക ഈ ഇതിൽ സന്ധിയിലുള്ളത്. അത് രണ്ടു കൂട്ടരും അംഗീകരിച്ചു, വലിയ ബുദ്ധിമുട്ടുള്ള സന്ധിയൊന്നല്ല, അത് രണ്ടു കൂട്ടരും അംഗീകരിച്ചതാണ്. പിന്നെന്തിനാ പിന്നെന്താണ് പ്രശ്നം? പിന്നെ ഇപ്പോൾ വന്നിട്ട് ആ നെതന്യാഹു എന്ന് പറയുന്ന ആ നരാധമൻ പറയുന്നത് അംഗീകരിക്കൂല അംഗീകരിക്കൂല. അപ്പോൾ ഈ ജനങ്ങൾക്ക് കാണുന്നവർക്ക് തോന്നണം Israel ഇന്റെ Israel ഇന്റെ കാല് പിടിച്ചിട്ടാണ് ഈ സന്ധി ഉണ്ടാക്കിയതെന്ന് തോന്നണം. അതിനുള്ള പരിപാടി. എന്തായാലും ഇതിലിപ്പോ Israel എന്ത് പറഞ്ഞു, നെതന്യാഹു എന്ത് പറഞ്ഞു എന്നുള്ളതൊന്നും ഇപ്പോൾ ആരും നോക്കൂല. കാരണം അവരുടെ ഏറ്റവും ടോപ്പ് ക്ലാസ് ആൾക്കാരാണ് സന്ധി ഒപ്പുവെച്ചിട്ടുള്ളത്. മാത്രമല്ല അമേരിക്കയുടെ പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സന്ധി നടപ്പാകുന്നത് എന്താ അറിയോ, എന്നാന്നറിയോ? ഞായറാഴ്ചയാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ ആയിട്ടുള്ളൂ, ഞായറാഴ്ചയാണ്. അപ്പോൾ ശനി ഞായർ, ഞായറാഴ്ച മുതലാണിത് പ്രാബല്യത്തിൽ വരിക. അപ്പോൾ അത് ഏതാണ്ട് വന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇവരിപ്പോൾ എന്ത് തന്നെ ഡയലോഗ് അടിച്ചാലും. പിന്നെ കേരളത്തിലുള്ള ക്രിസ്ത്യൻ ചാനലുകളുടെ അവസ്ഥ അറിയാലോ. ഏ സന്ധിയായി എന്ന് പറഞ്ഞിട്ട് ജിഹാദികൾ സന്തോഷിച്ചു, പക്ഷെ സന്ധി ഒന്നായിട്ടില്ല, ബോംബിടുന്നു, അത് ഇതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്. ബോംബിടുന്നുണ്ട്, അത് രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിടുന്നുണ്ട്. ഏഹ് ഹമാസ് അങ്ങോട്ടും ആക്രമിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ ആക്രമിക്കുന്നുണ്ട്. കാരണം സന്ധി ഞായറാഴ്ച മുതലാണല്ലോ. അപ്പൊ ഇപ്പൊ അങ്ങോട്ടും ആക്രമിക്കുന്നുണ്ട്, ഇങ്ങോട്ടും ആക്രമിക്കുന്നുണ്ട്. എന്തിന്? ഇപ്പൊ യമൻ ഒരു പ്രഖ്യാപനം നടത്തി, ഹൂത്തികൾ ഒരു പ്രഖ്യാപനം നടത്തി. അവരെന്താ പറഞ്ഞത്? ആ ഞങ്ങൾ പിന്നെ ആക്രമണം നിർത്തി, കാരണം യുദ്ധസന്ധി ആയല്ലോ എന്ന് പറഞ്ഞ്. ആ ആൾക്കാർ പോലും ഇന്നലെയാണോ ഇന്നലെയാണെന്ന് തോന്നുന്നുണ്ട് അവർ ആക്രമിച്ചിട്ടുണ്ട് Israel ഇനെ ഇന്നലെ. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഞായറാഴ്ച മുതലേ ഇത് പിന്നെ നടപ്പാക്കേണ്ട ആവശ്യമുള്ളൂ. അതിനു മുമ്പ് എന്തും ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. Israel ഇന് വേണമെങ്കിൽ ആക്രമിക്കാം, അത് നടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ Israel ഭയങ്കര ഒരു ഇതാണെന്നുള്ള ഒരു അർത്ഥം അതിൽ വരണമൊന്നുമില്ല. എന്തായാലും ആ വാർത്ത, ഒന്ന് രണ്ട് വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അതായത് അതിൽ ആദ്യത്തെ വാർത്ത എന്താണെന്ന് വെച്ചാലേ, Israel ഇത് ഇത് വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഇതിൽ ഈ വീഡിയോയുടെ താഴത്തുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ഹായ് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് വിളിക്കണ്ട, ഈ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് വിളിക്കണ്ട. അങ്ങനെ ഓരോരുത്തർ വിളിച്ചാൽ എത്ര ആൾക്കാർ വിളിക്കും, എത്ര ആൾക്കാർ ഞാൻ അയച്ചു കൊടുക്കും, അപ്പം എൻ്റെ ദിവസം മുഴുവൻ പോയി കിട്ടും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ എത്തും. അവിടെ അങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരുപാട് സംഗതികൾ. അത് ഓരോന്നായിരുന്നായിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാം. അതൊക്കെ തെളിവിന് വേണ്ടിയിട്ടതാണ്. തെളിവ് വേണം എന്നുള്ളവർക്ക് അവിടെ പോവുക, ഇല്ലാത്തവർക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് Israel and Hamas agreed to cease fire on Gaza. Qatar's prime minister, ഖത്തറിന്റെ പ്രൈം മിനിസ്റ്ററാണ് പത്രസമ്മേളനത്തിലാണ് പറയുന്നത്. ഇവരിപ്പോൾ ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്, മാരത്തൺ ചർച്ചയാണ്. ആ ചർച്ചയുടെ ഒടുവിലാണ് ഇപ്പോൾ സന്ധി. അതിനുശേഷമാണ് ഖത്തർ പ്രൈം മിനിസ്റ്റർ വന്നിട്ട് Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani, ഇതാണ് മൂപ്പരുടെ പേര്, അങ്ങനെ പത്രസമ്മേളനത്തിൽ വന്നിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ആ അനൗൺസ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ എന്താണ് ഔദ്യോഗികമല്ല? ഇന്നത്തെ തമാശ കളിക്കുക, കുട്ടികൾ ഇരുന്നിട്ട് ഇങ്ങനെ കോട്ടി കളിക്കണോ, തമാശ കളിക്കുകയാണോ? ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ യമൻ ആക്രമിച്ചു എന്ന് പറഞ്ഞല്ലോ, ഹൂത്തികൾ. അത് ഇന്നലെയാണോ മിനിയാണോ എന്നറിയില്ല ആക്രമിച്ചത്. ഇവിടെ ഇവിടെ പറയുന്നത് ആറ് മണിക്കൂർ മുമ്പത്തെ വാർത്തയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെയും ലിങ്ക് ഞാനിവിടെ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ Houthi forces declare a large scale attack on enemy vessels in Red Sea. ആ ചെങ്കടലിൽ ഈ ഇസ്രായേലി തീവ്രവാദികളുടെ ഒരുപാട് കപ്പലുകൾ നീങ്ങാൻ തുടങ്ങി. കാരണം ഇപ്പൊ സന്ധി ഞായറാഴ്ച മുതലാണല്ലോ. പക്ഷെ ഇപ്പൊ തന്നെ ഒരു ഭാഗത്തു കൂടെ സന്ധി അംഗീകരിക്കില്ല എന്ന് പറയാം, മറുഭാഗത്തു കൂടെ ഈ തീവ്ര ഇസ്രായേലി തീവ്രവാദികളുടെ കപ്പലൊക്കെ കയറാൻ നോക്കുകയാണ്. കാരണം അവരുടെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് പപ്പട എടുക്കാണല്ലോ. അപ്പൊ അതൊന്നും ഇതാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വരുന്ന കണ്ടപ്പോൾ അവർ ഒന്നിച്ച് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഇസ്രായേലി തീവ്രവാദികളുടെ കപ്പലുണ്ട്, അമേരിക്കൻ കപ്പലുണ്ട്, ബ്രിട്ടീഷുകാരുടെ കപ്പലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ യുദ്ധം ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ ആ യുദ്ധം ഏത് സന്ധിക്ക് ശേഷമുള്ള യുദ്ധമല്ല, അത് രണ്ടും കൂടി മിക്സ് ആക്കരുത്. അതാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ ഇവിടെ മറ്റൊരു വാർത്തയിൽ പറയുന്ന പറയുന്നത് ഇതിൻ്റെ ഇടയിൽ യമനി പിന്നെ ഹൂത്തികൾ ഒരു ഹൈപ്പർസോണിക് മിസൈൽ വിട്ടിട്ടുണ്ട്. എങ്ങോട്ട്? പിന്നെ ഇതിൽ പറയുന്നത് Israel ഇലേക്ക് Israel ഇലേക്ക് എയർപോർട്ടിന്റെ നേർക്കാണ് വിട്ടത്. അതിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ഓടിയിട്ട് അവർക്ക് ബങ്കറുണ്ട്, എല്ലാ സ്ഥലത്തും ബങ്കർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അണ്ടർഗ്രൗണ്ട് ബങ്കർ. അതിലേക്ക് ഓടി എന്നാണ് ഇവിടെ പറയുന്നത്. While fifty air strike by the U S U K enemies only drive millions of Yemenis to street. ആ അതിൻ്റെ ഇടയിൽ ഇവർ അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും, ഒന്ന് ചിന്തിച്ചു നോക്കണം, Israel ഇന് വേണ്ടിയിട്ട് എന്താ ആത്മാർത്ഥത. ഏ ബ്രിട്ടനും അമേരിക്ക ഓടി വന്നിരിക്കുകയാണ്. എന്നിട്ട് അമ്പത് ആക്രമണമാണ് നടത്തിയത്, രണ്ടു ദിവസം മുമ്പത്തെ കാര്യമാണിത്. അപ്പോൾ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞായറാഴ്ച മുതൽ എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ, എല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം നിൽക്കും, ഇല്ലെങ്കിൽ ഇതേപോലെ നടക്കും. അങ്ങനെ നടക്കട്ടെ. ഇസ്രായേലികൾ എന്ത് ചെയ്യും? കൂടി വന്ന എല്ലാ ഗാസാക്കാരനെയും കൊന്നൊടുക്കും. അതോട് കൂടിയിട്ട് Israel ഇൻ്റെയും മുട്ടു, ഇപ്പൊ തന്നെ Israel മുട്ടുകുത്തിയിരിക്കുകയാണ്. Israel ഇൻ്റെയും കാര്യം കട്ടപ്പോകാൻ കട്ടപ്പുകാവും. കാരണം അത് കട്ടപ്പുക ആവും എന്നുള്ളത് കൊണ്ടാണല്ലോ സന്ധിക്ക് വരുന്നത്, ഇല്ലെങ്കിൽ വരൂലല്ലോ. അപ്പോൾ അതൊക്കെയാണ് ആ വ്യത്യാസമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ആ ഇത് വായിച്ച് ലാസ്റ്റ് വാർത്ത. പിന്നെ ഇവിടെ മറ്റൊരു വാർത്തയിൽ പറയുന്നത് Yemeni hypersonic missile ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് പിന്നെ ഇപ്രാവശ്യം ഇവർ വിട്ട ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടല്ലോ, അത് എയർപോർട്ടിൻ്റെ പിന്നെ കാതലായ ഭാഗത്ത് അടിച്ചു എന്നാണ് പറയുന്നത്. ഏത് ഭാഗം എന്നൊന്നും അറിയില്ല, കാതലായ ഭാഗം, പ്രധാനപ്പെട്ട ഭാഗം, മർമ്മത്ത് എന്നുള്ളതൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ആക്രമണം നടത്തി എന്നാണ് പറയുന്നത്. അപ്പം ആക്രമണം അതേപോലെയൊക്കെ നടക്കുന്നുണ്ട്, അതിലൊന്നും യാതൊരു കുറവും വന്നിട്ടില്ല. പിന്നെ പക്ഷെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈ സന്ധി നടക്കട്ടെ, കാരണം യുദ്ധം അവസാനിച്ച അത്രയും നല്ലതല്ലേ. അങ്ങനെ യുദ്ധം അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ബൈഡനും പിന്നെ ട്രംപും ഒരു മത്സരം നടക്കുകയാണ്, ഓരോരോ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതും നടക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് വരുന്ന വരവിൽ ഇപ്പൊ ഗ്രീൻലാൻഡ് അവർക്ക് അമേരിക്കയിൽ ചേരാൻ തയ്യാറായി. അപ്പോൾ അത് വലിയൊരു നേട്ടമാണ് ട്രംപിന്. ഇതുപോലെ യുദ്ധം നിൽക്കുകയാണെങ്കിൽ അതും വലിയൊരു ഒരു നേട്ടമായിരിക്കും. യുക്രൈൻ യുദ്ധം നിർത്തുകയാണെങ്കിൽ അതിലും വലിയ നേട്ടമാവും. പിന്നെ യുദ്ധങ്ങളൊക്കെ നിൽക്കുകയാണ് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലോകത്ത് മുഴുവൻ ആൾക്കാർക്കും നഷ്ടം തന്നെയല്ലേ. അല്ല ഇപ്പോൾ ഗാസയിലത്തെ ആൾക്കാർക്കും Israel ഇനും മാത്രമല്ലല്ലോ, ലോകത്തെല്ലാവർക്കും നഷ്ടങ്ങളാണ്. ഇപ്പോൾ ഈ ഡോളറും ഡീലറും ഒക്കെ അങ്ങനെ ഇതാവുന്നതിൻ്റെ പ്രധാന കാരണമൊക്കെ യുദ്ധം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ അവസാനിക്കണം, യുദ്ധം അവസാനിപ്പിക്കണം, അവസാനിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ പാലസ്തീനി ജനതയ്ക്ക് ഒരു രാജ്യം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ കാലാകാലത്തേക്ക് മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാകുമായിരുന്നു. അത് മാത്രം അവർ സമ്മതിക്കുന്നില്ല പാശ്ചാത്യ ഭീകരന്മാർ. അതെന്താണ് അതിന് കാരണമുണ്ട്. കാരണം ഈ അറബികളെ കാലാകാലം സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ പാശ്ചാത്യ ക്രിസ്ത്യൻ ഭീകരവാദികൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. ഇത് മതമൊന്നുമില്ല കേട്ടോ, പക്ഷെ ഞാൻ ക്രിസ്ത്യൻ എന്ന് പറയാൻ കാരണം കൂടുതലും ക്രിസ്ത്യാനികളാണല്ലോ ഈ അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ. പിന്നെ ജൂതന്മാരാണെങ്കിൽ ഇപ്പൊ ജൂതന്മാർ പറയുന്നത് ഏത് ഒറിജിനൽ ജൂതന്മാരുണ്ടല്ലോ, പാരമ്പര്യ ജൂതന്മാർ, എന്താ പറയുക, കൺ കോപ്റ്റിക് ജൂതന്മാരോ കൺവെൻഷണൽ ജൂതന്മാർ എന്നൊക്കെ പറയില്ലേ, അവർ പറയുന്നത് ഞങ്ങൾക്ക് ഹമസിന്റെ ഭരണത്തിന്റെ കീഴിലാണ് നിൽക്കേണ്ടതെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാള്. ഇന്ന് പ്രൊട്ടസ്റ്റ് നടക്കുന്നത് Israel ഇന്റെ ഉള്ളിൽ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ ജൂതന്മാരുണ്ടല്ലോ, ഈ ജട പിടിച്ച മുടി തൂക്കി നടക്കണ കുറെ ടീം ടീമുണ്ടല്ലോ, അവർ പാരമ്പര്യ ആൾക്കാരാണ്. അവരാണ് ശരിക്ക് Israel, അവരാണ് ശരിക്ക് പാലസ്തീനിലുള്ള ജനതകൾ. അവർ പറയുന്നത് കടക്കാ കടന്നു പോകാനാ പറഞ്ഞ എല്ലാവരോടും, ആരോട്? ഇസ്രായേലികളോട്, നിങ്ങളെവിടെ എല്ലാവരും ഇവിടുന്ന് പോകണം, ഹമസ് ഞങ്ങളെ ഭരിക്കണം എന്നാണ് അവിടെ ജൂതന്മാർ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുണ്ട് പാലസ്തീനിൽ. അപ്പൊ ഇത് ഇതൊരു മതത്തിന്റെ യുദ്ധം എന്നല്ല, മതത്തിന്റെ യുദ്ധമാക്കി കാണിച്ചുകൊണ്ട് സപ്പോർട്ട് നേടുന്ന ഒരു ട്രിക്കാണ് അവർ കളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഭയങ്കരമായിട്ട് Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ജൂതന്മാർ മുസ്ലിങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ അവിടുത്തെ ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള യുദ്ധം മാത്രമാണ്, മതവുമായിട്ട് യാതൊരു ബന്ധവും ആ ഭാഗത്തെ യുദ്ധത്തിനില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഇത് ക്രിസ്ത്യൻ ഭീകരവാദി എന്ന്. കാരണം അമേരിക്ക ഇവരൊക്കെ കൂടുതലും ക്രിസ്ത്യൻ ആണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അവർക്ക് മതമൊന്നുമില്ല സത്യത്തിൽ. ബ്രിട്ടനിലൊക്കെ മതമില്ല, ക്രിസ്ത്യാനികൾക്കൊന്നും ക്രിസ്ത്യൻ മതത്തിൽ വിശ്വാസമില്ല. അമേരിക്കയിൽ അത് തന്നെ സ്ഥിതി, വിശ്വാസം പറഞ്ഞ സാധനമില്ല അവർക്ക്.
അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് മതവുമായിട്ട് യാതൊരു ബന്ധമില്ല, ജിയോഗ്രഫിക്കലാണ്. അതുകൊണ്ടാണ് അമേരിക്കയിൽ ഈ പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ എവിടെ ഇത്ര അധികം മുസ്ലിംസ് ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതാ മനസ്സിലാക്കേണ്ടത്, ഇത് ഇത് മനുഷ്യത്വത്തിൻ്റെ പ്രശ്നം മാത്രമാണ്. അപ്പോൾ യുദ്ധം അവസാനിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്, ജനങ്ങൾ സമാധാനത്തിൽ ജീവിക്കട്ടെ. പിന്നെ ഭാവിയിൽ അവർക്കൊരു രാജ്യം കിട്ടുമോ ഇല്ല എന്നുള്ളതൊക്കെ നല്ല ശക്തമായ രാജ്യങ്ങൾ വന്ന് തീരുമാനിക്കുക. അപ്പോൾ റഷ്യ പോലത്തെ രാജ്യങ്ങൾ, ചൈന, റഷ്യ കണ്ടല്ലോ, അവരൊക്കെ ശക്തമായി വന്നിട്ടൊരു ആവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് രാജ്യം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഇത്ര മാത്രം, സോറി, ഈ വീട് ആ അധികം കൊമൻസ് ഇല്ല, കാരണം വെള്ളിയാഴ്ച കാരണേ എല്ലാവരും ഉറങ്ങായിരിക്കും. പിന്നെ എല്ലാവരും പിന്നെ ഈ പള്ളിയിൽ പോകാനുള്ള തിരക്കിലായിരിക്കും. അപ്പോൾ കൊമൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.